നമസ്കാരം. കൂത്താട്ടുകുളം ചെള്ളയ്ക്കപ്പടിയിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ റെസിഡൻസ് അസോസിയേഷനും അന്നൂർ ഡെൻ്റൽ കോളേജും സംയുക്തമായി ദന്തപരിശോധന ക്യാമ്പ് ചെള്ളയ്ക്കപ്പടിയിൽ സംഘടിപ്പിച്ചു. റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ബാബു വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ 2018 മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഏകദേശം 138-ഓളം കുടുംബങ്ങൾ ഉള്ള ഒരു റെസിഡൻസ് അസോസിയേഷനാണ് CCRA. നിരവധിയായ ക്യാമ്പുകളും നിരവധിയായ പ്രവർത്തനങ്ങളും 2018 മുതൽ ചെള്ളയ്ക്കപ്പടിയിൽ ഈ 136 കുടുംബാംഗങ്ങൾ നടത്തിക്കൊണ്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ അടുത്തൊരു ഘട്ടമെന്ന നിലയിൽ നമ്മൾ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പ് നിരവധിയായ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന അടുത്ത് വരുന്ന ചികിത്സ, നമ്മുടെ മനുഷ്യരുടെ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ അങ്ങനെ ചെക്ക് ചെയ്യുന്നൊരു ക്യാമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഡെൻ്റൽ കൂടാതെ ഇവിടെ അടുത്ത 2-ാം തീയതി, ജൂൺ 2-ാം തീയതി ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിരവധിയായ പ്രവർത്തനങ്ങൾ തുടർച്ചയായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസോസിയേഷനാണ് ചെള്ളയ്ക്കപ്പടി സെൻട്രൽ റെസിഡൻസ് അസോസിയേഷൻ.
ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇന്നൊരു ദന്തരോഗ നിർണയ ക്യാമ്പ് നടത്താൻ കാണിച്ച നല്ല മനസ്സിന് ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ ഈ ചെള്ളയ്ക്കപ്പടി എന്ന് പറയുന്ന ഈ ഒരു ചെറിയ പ്രദേശം സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു പല്ലിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മറ്റുള്ള അവയവങ്ങൾക്ക് വരുന്നതിനേക്കാൾ ചിലവേറിയതാണ്. ഒരു പല്ലടയ്ക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം 750, 800, 1000 രൂപയൊക്കെയാണ്. അപ്പോൾ പല്ല് നന്നായാൽ പാതി നന്നായി എന്നാണ് സാധാരണ പണ്ട് കാലത്തുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പാതി പോയിട്ട് കാൽഭാഗം പോലും ഇല്ലാത്ത ആളുകളാണ് എല്ലാവരും തന്നെ. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഡെൻ്റൽ മേഖലയിലേക്ക് കുട്ടികൾ കൂടുതലായിട്ട് കടന്നു വരുന്നു, അല്ലേ? ശരീരത്തിൽ മറ്റ് അവയവങ്ങളൊക്കെ ഒന്നും രണ്ടും ഒക്കെ ഉള്ളപ്പോൾ പല്ല് 32 എണ്ണം ഉള്ളത് കൊണ്ടായിരിക്കും കൂടുതൽ ആളുകൾ, കൂടുതൽ കുട്ടികൾ ഈ ദന്തൽ മേഖലയിലേക്ക് കടന്നു വരുന്നത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം.